ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവേനെ കൈതപ്പുറത്തേക്ക്. അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. കുറേ ദിവസമായി പറഞ്ഞ് നിൻ്റെ നാടിലൊന്ന് കാണണമെന്ന്. അപ്പോൾ വരുന്നുണ്ടേ, വാ പാണേ. നേരത്തെ കഴിഞ്ഞ് റെഡിയായി നിൽക്ക്. അവളെ മോളും വരുന്നു പറഞ്ഞ് മോളെ കാത്തിക്കാണ്. മോള് റെഡിയായിട്ട് ബാക്കിൽ വരുന്നുണ്ട് കേട്ടാ.
ഹായ്, ഞാൻ ഇവിടെ നാട് കാണാൻ പോവാ, കൈതപ്രം.
കണ്ടാണേ നമ്മളെ നാട്ടിലെ ഇടവഴികൾ കണ്ടാ നീ?
ഇത് സത്യം നമ്മുടെ നാട്ടില് ഫുൾ പ്ലെയിൻ സ്ഥലല്ലേ.
ഇത് പണ്ടേ ഇല്ല വഴി, ഇതുവരെ ഒരു മാറ്റം വന്നിട്ട്.
ഇന്നലെ കൊണ്ട് സ്കൂളിലെ സമയത്ത് ഇതിലെ കൂടെ നടന്ന് പോക്ക് സ്കൂളിൽ.
അല്ല, ഞാൻ പ്ലാത്ര പഠിക്കുന്ന സമയത്ത് ഇതിലേ നടന്നു.
ഓ, ആൾക്കാർ ഇതിലെ കൂടെ ശരിക്കും വഴിയുണ്ടാ?
സ്കൂള് കണ്ടോന്നറല്ലേ?
വെള്ളം
അവള് കുടിക്കാൻ വെള്ളമില്ലാത്ത, നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടോ? വെള്ളമില്ലാത്ത പോലെ അവള് വെള്ളം എടുത്തിട്ട് ഇരുന്നു. നമ്മുടെ നാട്ടിൽ വെള്ളത്തിനൊന്നും ക്ഷാമമില്ല. അപ്പൊ നമ്മൾ കൈതപ്രം, നിനക്ക് യാഗം നടന്ന സ്ഥലം കാണിച്ചു തരണോ മുനീറ?
നല്ല സ്ഥലം തന്നെ. ആ
കുറച്ചങ്ങോട്ട് പോയാൽ നമ്മളെ സോമയാഗം ഉണ്ടായിട്ട് ഇതിനിടക്ക് സിനിമാ നടിമാരെല്ലാം വന്നു.
ഓക്കെ, ആ ആ ആ അത് കാണാം.
എൻ്റെ മോനെ കൊടുത്തു.
ഇതെന്താ നടക്കുന്നത്?
നമ്മളെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വീട് എവിടെയാണെന്നറിയാം? ഇതിലേ പോയിട്ട് അങ്ങോട്ടാ കണ്ടാ
നമ്പൂതിരിമാരുണ്ടോ ഇങ്ങോട്ട്?
ഉണ്ടച്ചക്ക പഴുത്താരങ്ങ് പറിച്ചിട്ട്. ഈ വീട് കണ്ടാ, ഇതിലെ കൂടി നമ്മ അധികം അന്നേരം കോളേജിൽ പോകാൻ പോക്ക്.
റോഡെല്ലാം ഉണ്ടല്ലേ? ആ, കോളേജിൽ പോകുമ്പോ
അപ്പോൾ ഇരുന്ന് വെള്ളം വാങ്ങി കുടിക്കും. പിന്നെ ഇതിനിടയെ ഇവർ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നിന്നടിയോ കണ്ട പരിചയമുള്ളൂ,
എന്നാ
നിന്റെ ബുള്ളറ്റിൽ വരാനുണ്ടായിട്ടുള്ള
ശരിക്കും കാര്യം.
എന്തല്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയായിട്ടാണ്.
എന്നോട് പറഞ്ഞിട്ടില്ലേ പോവാന്ന്?
മുറ്റത്തെ മുല്ലക്ക് മണമില്ല.
ഇവ
സോമയാഗം നടന്ന സ്ഥലം കണ്ട, ഇതെല്ലാം വാഴക്കൃഷി.
ആര് നടന്നത്?
യാഗം നടന്ന സ്ഥലമാണ്, വലിയ യാഗം ഉണ്ടായിട്ടേ.
ഓ ആ
അപ്പോൾ ഇവിടെ ഇപ്പം വാഴക്കൃഷി നടത്തിയിട്ടുണ്ട.
ഫുള്ള് വാഴ കൃഷിയല്ലേ?
ഇവിടെ രണ്ട് ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമുണ്ട്.
റോബസ്റ്റ് പഴം പോലെ. ഞാൻ പറയുന്ന റോബസ്റ്റ് പഴം.
ലേസ് ഇത്രയും പടം നമുക്ക് പുഴക്കരയിൽ നിന്ന് ലേസ് കേട്ടാ. നീ വണ്ണാത്തിപ്പുഴ കണ്ടിട്ടല്ലോ?
അത് വണ്ണാത്തി പോയല്ലേ? ഇല്ല, അത് കാണാനല്ലേ വന്നേ.
ആ വണ്ണാത്തിപ്പുഴ. ഓക്കെ, വെള്ളം ഉണ്ടാവില്ലേ മഴക്കാലത്ത് പറഞ്ഞടി, അന്നേരം വെള്ളം.
സാരമില്ല, കാണാലോ. നല്ല സ്ഥലങ്ങൾ ശരിക്കും.
ഇവിടാന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു മാറ്റം വന്നിട്ടാ റോഡ് ടാർ ചെയ്ത് വന്നിട്ട്, ബാക്കിയെല്ലാം അതുപോലെ തന്നെ.
ആ, ഇത് ടാർ ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട് ഏകദേശം?
ഇത്ര ആയിട്ടുണ്ടാവില്ല. പണ്ടെല്ലാം കട്ട് റോഡാണ്,
നീ കോളേജിൽ പഠിക്കുന്ന പറയുമ്പോ ഇപ്പൊ
അന്നേരം ഒന്നും ടാർ ചെയ്തിട്ടാന്ന് തോന്നുന്നു. ഇല്ല,
10 വർഷമായിട്ടുണ്ടാവൂലല്ലോ.
ഇതാണ് നമ്മുടെ നാട്. ഇത് നമ്മളെ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, കൈതപ്രം ശ്രീ വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം.
നല്ല സ്ഥലം.
ആ, അത് നമ്പറിൽ നാളെ വരുമോ ചേച്ചി? നാളെ വരുമോ ചേച്ചി? വേറെ ചേച്ചിയുടെ പേരെന്താന്നൊക്കെ സേവ് ചെയ്തിന്. മാക്സി മാക്സ്.
തുണി ശരിയില്ല, അടിയും ശരിയില്ല.
ഞാൻ പണ്ട് മുമ്പ് വന്നപ്പോ ഇതിലല്ലല്ലോ വന്ന്.
നല്ല തണുപ്പില്ലേ?
നല്ല തണുപ്പുണ്ട്. ഞാൻ ഞായറാഴ്ച മൊത്തം ഇത്രയും നല്ല നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിലേക്ക് വന്ന്.
കണ്ട, ഇതെല്ലാം ഇല്ലാന്നേ.
ഓ, ഇതിലില്ല.
ഇവിടെ ഇല്ലേ?
നീ അന്ന് ഇല്ലത്തുനിന്ന് വാങ്ങിയ മോര് കൊണ്ട് പോ.
ആ, നമുക്കിവിടെ നല്ല മോര് കിട്ടും. ഇവിടെ പശു ഉണ്ടാവും ഇഷ്ടംപോലെ.
ആ ആ,
അപ്പം നല്ല ഫ്രഷ് മോര് കിട്ടും.
ഉപ്പിലിട്ട് തിന്നാം തിരിച്ചു വന്നു.
അയ്യോ, അവിടെ ഉപ്പിലിട്ട് ഉണ്ടാവറ്റായിരുന്നു.
മുങ്ങി കുളിക്കാനാ തോന്നുന്നു.
ഇത് പണ്ടേ ഇല്ല കുളാന്ന് കണ്ടാ, സ്റ്റെപ്പ് കണ്ട കുളത്തിലേക്ക്. ഇപ്പം വെള്ളമില്ലാന്ന് എന്നിട്ട് അവിടെ ബാടി.
ഇങ്ങനെ ആ ഇവർക്ക് ഞാൻ നിർബന്ധിക്കണ എന്നെ വിളിച്ചു. ഈ വെള്ളവും കൊണ്ട് വണ്ണാത്തിപ്പുഴയെ കണ്ടിട്ട് ലൈസ് തിന്നാനാ നമ്മ വാങ്ങിയത് പുഴക്കര.
അച്ഛ കുറേ ലേസെല്ലാം വാങ്ങിയിട്ട് ഇറക്കുന്നുണ്ട് പുഴക്കാരെ.
എന്താ അതാണ് എന്നോട് ചോദിച്ചത്.
ഇതുണ്ട് നമ്മളെ നാട്, ഇഷ്ടായിനാ?
സൂപ്പർ, പറയാനൊന്നുമില്ല, അടിപൊളി.
നമ്മളിവിടുന്ന് ഇത് പറിച്ചിട്ട് പോയാണ്.
നല്ല ശുദ്ധമായി ശ്വസിക്കണേ ഇങ്ങോട്ട് വരണം.
ശുദ്ധവായു ശ്വസിക്കാം, തണുപ്പ്, അല്ല മനസ്സിൽ കുളിര് പോലെ അല്ലേ?
അതുണ്ട് ചക്ക.
നമുക്ക് രണ്ട് ചക്കി പറിച്ചിട്ട് പോവാ.
അയ്യോ,
അപ്പൊ ഈ സമയത്ത് ചക്ക,
ചക്ക നമ്മളെ പ്ലാവെല്ലാം മുറിച്ചില്ലടി.
അയ്യോ എന്തിന്?
അത് നമുക്ക് വീടിൻ്റെ ആവശ്യത്തിന്.
ആ, എന്തെല്ലാം ചക്കനെ കൊണ്ട് എന്തെല്ലാം ഐറ്റം ഉണ്ടാക്കല്ലേ?
ആ, ചക്കനെ കൊണ്ട്.
ചക്കപ്പുഴുക്ക്, ചക്കൻ്റെ അപ്പം,
ചക്കയപ്പം.
ചക്കയപ്പം. നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ നാട്ടിലെന്നറിയില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഇതുവരെ ചക്ക തിന്നലല്ലാണ്ട് ചക്കനെ കൊണ്ട് ഒരു ഐറ്റം ആക്കല്ല.
നിങ്ങക്ക് മടി പിടിച്ചിട്ട്.
ഇതെന്താണ്?
ഏ, ഇത് കൊളാടി, പണ്ടത്തെ ചെറിയ കുളമില്ലേ?
ഇത് കുളം തന്നെ.
ഇതിപ്പോൾ ഉപയോഗിക്കില്ലാന്ന് തോന്നില്ല.
ഇല്ല,
അവിടെ മീനുണ്ടോ? തേൻ കൃഷി, തേൻ കൃഷി.
ആ,
വെള്ളം പൊടി വേണം. വെള്ളം പൊടി പിന്നെ
കഴിയാൻ
ക്ഷീണം പിടിച്ചാ ചിക്കൻ പിടിച്ചിട്ട്. എന്തെന്നാ ഫോൺ ഇടക്കിടക്ക് സ്റ്റക്ക്.
ആ വീട്ടിലും കുളം നിർ.
ഇവിടെ ബസ്സൊന്നും വരില്ലല്ലേ?
അപ്പോൾ ഇതിലേ പോയാൽ നമ്മളെ വണ്ണാത്തിപ്പുഴത്തെ
ചെറുത് ചെറുത്.
ഉണ്ടാ കുറേ ചെടികളെല്ലാം.
ഇതായിട്ട് നല്ല മുണ്ടച്ചക്കന്റെ പൂവിട്ടിട്ട്.
ചെറിയ മുണ്ടച്ചക്ക.
മുണ്ടച്ചക്ക പൂവിട്ടിട്ടുണ്ടേ. മുണ്ടച്ചക്ക പിടിച്ചിട്ടില്ല.
ബുദ്ധിയുണ്ടാവും പോവാ.
വിറ്റേ ഇല്ല. കോമഡി എന്ന് പറഞ്ഞാൽ മതി. ആ.
ഇങ്ങോട്ടുള്ളൊരു വണ്ടി നിർബന്ധം കേട്ടാ.
എന്തേ?
അല്ല, ഉൾഭാഗല്ലേ, പെട്ടെന്ന് വണ്ടി റിക്ഷ കിട്ടിയല്ലോ.
നീ പിടിച്ച.
വലിച്ചു വീണു. ഇത് ഇപ്പൊ പുഴയിലൊക്കെ വന്നു.
ഇത് നമ്മളെ വണ്ണാത്തിപ്പുഴയിലേക്കാണ്.
ഇത് കുറേ ദൂരമുണ്ടോ?
ഇവിടെ എത്തി. സ്റ്റെപ്പ് കഴിഞ്ഞാൽ വണ്ണാത്തിപ്പുഴ എത്തി. പക്ഷെ പുഴയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, കുറ്റം പറയണ്ട.
നമുക്ക് ഇറങ്ങി. ഓ പിന്നെ നീ വളം നിറക്കണ്ടല്ല എന്നെ കുറ്റം പറയാന്ന്.
ഞാനല്ല വെള്ളം നിറക്കണ്ട, നീ പറയാ എൻ്റെ വണ്ണാത്തിപ്പുഴയിൽ വെള്ളമില്ല. ഇത് നമ്മളെ ഇതെല്ലാം വൃത്തിയാക്കിനാണ്. നല്ല ഇടവഴിയാണ്ടാ കേട്ടാ.
ഇത് വീടെടുക്കുന്നുണ്ടോ?
വീടെടുക്കുന്നത് തോന്നല്ലേ. ഇതിലെങ്ങനെ പോവാ ബാച്ചു? ഇതൊന്നാക്കി സിനിമ.
ഇതെന്തോ പറ.
ഇവിടെ വഴിയെല്ലാം തീർത്ത് വീടെടുക്കുന്ന തോന്നണേ. ഇത് വീട് തന്നെയാണ് എടുക്കുന്നത്.
ആടി വീട് തന്നെ.
ആ,
ഇത് വില്ലേജ് വാർത്തല്ലേ?
അത് തറക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടിട്ട്. നമ്മളെടുത്ത വഴിയെല്ലാം അടഞ്ഞു പോയി തോന്നണേ. ഇതിലെ വഴിയെല്ലാം അടഞ്ഞു പോയി തോന്നുന്നു. കുറേ ആയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്.
എടുക്കാൻ വന്നി.
ഇത് വഴി
ഞങ്ങക്ക് വേണ്ട, ഞാൻ ഇറങ്ങുന്നില്ല. പിന്നെ പാവുണ്ടവേ.
പിന്നെ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങ് അച്ചു.
നേർക്കടാ.
ആ താഴെ ഇറങ്ങ്. ക്യാമറ
ഓൻ തന്നെ പാസ്സായി. പിന്നെ പാവുണ്ടവേ.
പോണ എൻ്റെ മാട്ടൂരടുത്ത് നടന്നു. പുഴയിൽ വെള്ളം ഉണ്ടാണേ.
പോണത്
പുഴയിൽ ഇറങ്ങല്ലേ, ചിലപ്പോൾ ആഴുണ്ടാവും അങ്ങോട്ട്.
പോയി ഇറങ്ങിക്കൂടാ. അപ്പൊ ഇതിലെ കൂടെ തിരിച്ചു പോണ്ടേ മോനെ? വന്നു തന്നെ
അല്ലല്ല, ഇനി നല്ല അടിപൊളി കമ്പിപ്പാലം ഉണ്ടാണേ നമുക്ക്.
ഇത് നോക്കി എന്റെ മുകളിലായിട്ട് ഇറങ്ങടി.
അത് മരക്കഷ്ണാടാ നടക്കും. ഇതാണ് വണ്ണാത്തിപ്പുഴ കണ്ട.
ആ ഇത്രയും വെള്ളം ഉണ്ടാവും.
ഇത് ഇത്ര വെള്ളം മഴ സമയത്ത്
വെള്ളം ഒരുപാടുണ്ടാവും. ഇതിപ്പം ഈ സമയത്തുണ്ടല്ലേ കണ്ടാ, ഇപ്പം വെള്ളം കുറവാണ്. നോക്കണേ, എന്നാലും ഒഴുക്കുണ്ട്.
മീന് ചെറിയ
വാ.
നീ ഇറങ്ങാൻ പറ്റുമോ? നീ ആയുണ്ട് ഇത് വഴിക്ക്.
ആഴൊന്നുമില്ല ഇവിടെ, നടക്കേണ്ട ദൂരം.
എടാ നമ്മള് വഴിക്ക് കൊണ്ടുപോകണേ. കാണാൻ ഇറങ്ങുന്നേ. നീ നമ്മുടെ കൈപിടി പിന്നെ. നമ്മുടെ കൈപിടി.
എന്താ മോനെ എന്തൊരു പേടിത്തോണ്ടിയത്? ഇത്ര ചെറിയ വെള്ളം കിടക്കാൻ നിനക്ക് പേടിയാ?
എടാ അലക്കുന്നുണ്ടേ. നല്ല ഇത് നല്ല രസമുണ്ട്. ഈ പുഴയില് കടന്ന് കാട്ടിൽ വന്നിട്ട് ഇവ നമുക്ക് അഡ്വാൻസ് സ്ഥലം കാണിച്ചു തന്നു. വെറുതെ വെയിലും കണ്ട പേടിച്ചോ.
അച്ഛൻ വലിക്കല്ലേ?
അതൊക്കെ.
എല്ലാം ആളുണ്ട് കണ്ടാ അവിടെ.
ഇതിനകത്തൊരാഴുമില്ല.
വേണ്ട നിന്നെ വേണ്ട.
ഇത് ഇതിനകത്തൊക്കെയാണോ?
ഇല്ല കഴിഞ്ഞു.
ഇതൊക്കെ ചെയ്യണോ?
ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ
എനിക്കിഷ്ടമില്ല.
നിർബന്ധം ഉണ്ടായിട്ട് ചെയ്യണോ?
അച്ഛൻ നീങ്ങിയണ്ട നീങ്ങിയണ്ട, നിങ്ങൾ ചെറുതല്ലേ.
കയ്യൊന്നും കഴുകും.
ഇതാണ് നമ്മുടെ നാട്, വണ്ണാത്തിപ്പുഴയുടെ.
ഇത് കുളിക്കാൻ നല്ല രസമുണ്ടാവില്ല.
സൂപ്പർ.
വണ്ണാത്തിപ്പുഴയുടെ
ഇത് മഴ സമയത്ത് കുളിക്കലുണ്ടായിരിക്കൂലേ?
മഴ സമയത്ത് ഇതിൽ ഇറങ്ങാൻ പറ്റില്ല, വെള്ളം കവിഞ്ഞ് അങ്ങ് പുറത്തെത്തും.
ഉമ്മ നമുക്ക് അമ്മ മീനെ കാണുക.
മീനുണ്ടാ?
ഇതാ.
ആ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു മീൻ. നോക്കട്ടെ. കുഞ്ഞു കുഞ്ഞു മീനാ. ആരോ അലക്കുന്നുണ്ട് കേട്ടോ, അവിടെ ദൂരത്തുനിന്ന് കാണും.
ഏത് മഴ ചെയ്താറുണ്ട്?
നല്ല തണുത്ത അന്തരീക്ഷം.
ആ ആയിക്കോട്ടെ.
ആ മീനെ പിടിക്കട്ടെ.
മിൻഹാല സുഖമില്ലേ?
മീൻ പിടിച്ചേ. മീൻ പിടി പിടിച്ചേ.
അപ്പോൾ ഇവളന്നേ പറയുന്ന ഈ പുഴ കാണണം.
നമുക്ക് പേര് നമുക്ക് ഓർമ്മയില്ല.
ഇപ്പം ഞാൻ പുഴ കാണിച്ചു കൊടുക്കാൻ കൂട്ടിക്കൊണ്ടുവന്നു.
വല്ലാതാ ശരി. അത് ഞാൻ വിളിക്കാം. ഞാൻ
ഒഴുകുന്നു.
എടാ നിന്റെ ഫോണൊന്ന് കൈമിലൊന്ന് നോക്കടാ.
അവർ കൈപിടി.
മിൻഹയോട് പിടിക്കാൻ പറ.
അത് കോള് വന്നോണ്ടൊക്കെ. എടി വെള്ളം എടുക്കും, വെള്ളം എടുക്കും, നല്ല സുഖമുണ്ട്.
ആടെ നല്ല ആഴം തോന്നുന്നുണ്ടമ്മ.
അവിടെ നല്ല ആളുണ്ട്, അതിനെ കൂടെ പോയിക്കൂടാ.
അങ്ങോട്ട് പോയിക്കൂടാ, അങ്ങോട്ട് പോയിക്കൂടാ.
പ്രിയ പോകുന്ന വഴിയിലേക്കൂടെ പോവാം.
ഈ ഫോണാണെങ്കിൽ സ്റ്റക്കായി.
ആടെ എത്ര
ഞാനുണ്ട് മുനീറ സ്ഥലം.
സൂപ്പർ, ഒന്നും പറയാൻ അടിപൊളി ശരിക്കും.
നീ കുറച്ച് ശുദ്ധമായി ശ്വസിക്കിടുന്നു.
ഞാൻ മീനെ പിടിച്ചേ.
എന്താ സ്ഥലത്തിന്റെ പേര്?
കൈതപ്രം.
ഹലോ,
അതാ മീന്.
മതി മതി, വെള്ളത്തിൽ കളിക്കാലെങ്കിൽ വാ, നമുക്കവിടെ റെസ്റ്റ് എടുക്കാം.
അവിടെ കൈതപ്രം.
ഞണ്ടെല്ലാം ഉണ്ടല്ലേ?
ഹലോ,
നമുക്ക് ലൈസ് ഒന്നുണ്ടേ, വാ.
ആ ഹലോ,
അങ്ങോട്ട് കുളിക്കുന്നു.
ഹലോ ഗൈസ്, 24 മണിക്കൂർ ഫോണിലാണ്.
ഫോണും വരുന്നില്ല.
ഭാഗ്യം പറഞ്ഞത്.
കൈതപ്പൂവിൻ കൺ തട്ട് കണ്ണും കൺ തേടിയാൻ കണ്ണും കൺ.
ഓക്കെ.
സൂപ്പർ തന്നെ, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു.
നോക്കിയേ.
കൊറേ നടക്കണം.
വാ
ആർത്ത പേര് കൊടുത്താലോ?
പാടി.
ആ.
അല്ല, നീ പുഴയിൽ തന്നെ കിടക്ക, ഒരു പായിട് കിടക്കായിരുന്നു അല്ലേ?
ആ.
നല്ല തണുപ്പ്.
പറക്കിട്ട് പാമ്പ്.
ഇങ്ങോട്ടെ.
അത് ഞാനൊന്നും കേട്ടിട്ടില്ല.
ആ.
അതെന്തോ റേഞ്ച് ഇല്ലാന്ന് ഫോണിന്.
ആരാ വിളിച്ചിന്?
നോക്കിയ.
എന്താ പറയുന്നു?
ശരിയില്ല.
കാട്ടിലെത്തിന്ന്.
ആ. ആ. സൂപ്പർ സ്ഥലം.
ഇനി വീട്ടിൽ പോയിട്ട് എപ്പം ചോറും കറിയും വെച്ച് തിന്നാനങ്ങായി പയറും കഞ്ഞി കുടിക്കാൻ തോന്നും.
ആ, നല്ല.
നിന്നെ കൊണ്ട് ചിക്കൻ വെച്ചു.
അയ്യോ, ഇതിപ്പോ എത്ര സമയായി?
12 മണിയായിട്ടുണ്ടാവും.
വാച്ചൊക്കെ ഓഫായി. പണിക്ക് പോയതാ?
ആ, അമ്മ പണിക്ക് പോയിട്ട് ഉച്ചയാൻ വരും.
എന്താ പണി?
അമ്മ അവിടെ ഇല്ലത്ത് പണിക്കാൻ പോകും.
ഉച്ചായി.
രണ്ട് ബോണ്ട വാങ്ങിയാലും ഒന്ന് ബാക്കിയുണ്ട്.
അത് തിന്നട്ടെ.
അത് അടിപൊളി തിന്നു.
ഭയങ്കര ഓയിൽ.
ഇത് നുള്ളിച്ചാടനെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തിന്നുമ്പോ
എന്തോ വിശ്വാസോ.
കൊതി തട്ടുണ്ടോ? അത് വലിയ കഷ്ണം നുള്ളിച്ചാടണം.
കാക്കക്കും കോഴിക്കും കൂടിക്കുവാ. എന്താ പറയാ?
കാക്കക്കും കോഴിക്കും എല്ലാവർക്കും
കോഴിക്കും.
ടേസ്റ്റ് ഉണ്ടാവാൻ കഷ്ണം.
ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഈ ബോണ്ട അത്ര ഇഷ്ടമല്ല, എരിവ്.
അക്കോക്കട്ടെ.
എന്തോ ഓള് തിന്നുമ്പോ നിനക്ക് വേണ്ടി വന്നിന്.
നേരത്തെ ചോദിച്ചു, തിന്നോ തിന്നോ.
അതുപോലെ ഇന്നലെ ചപ്പാത്തി ആയിക്കണേ നാലെണ്ണം, രണ്ടെണ്ണം ബാക്കിയുണ്ടേ. പിന്നെ ഞാൻ തിന്നു.
എന്ത്?
തിന്നു കഴിഞ്ഞ് പറഞ്ഞൊക്കെ ചപ്പാത്തി വേണം.
അയ്യോ, കൈ വരുമോ? ഇത് കൂടെ നടക്കണോ?
ഇനി എങ്ങോട്ടേക്കാണ്?
വാടി.
ഇങ്ങോട്ടേക്കന്നെ. ഞാൻ പുല്ലെല്ലാം കളിയും.
വടി ചാട് കുഞ്ഞി.
പുല്ലെല്ലാം കളിയുന്നതാണ്.
ഈ ചെടിയില്ലേ കടപ്പുറം?
ആ, അമ്മ പോന്ന വഴിക്കല്ലേ? ശരിക്കും പാമ്പുണ്ടായി കാണാ. പ്രിയ മുമ്പ് നടക്കട്ടെ, വഴി അറിയില്ല.
കാട് കയറിട്ടാ.
ആരും കളിക്കലുണ്ടാവില്ല.
എന്റെ ചെരുപ്പിനോട് ചരല് കയറിയാണ്.
നന്നില്ലേ?
നിനക്ക്
അടിപൊളി വഴി കേട്ടാ.
ഇനിയിപ്പോൾ വെയിലത്ത് പൊരിയാനായി.
ചെമ്പരത്തിപ്പൂ. ഇത് ശരിക്കും തോട് പോലെ ഇല്ലേ ഇത്? ഇല്ലേ?
കയ്യാല.
ആ.
വീടെത്താനായേ.
വീടെത്താൻ.
മുനീറ കയ്യിൽ ചിക്കൻ ഉണ്ട്, കാണിച്ച്.
ഇതാണ് ചിക്കൻ. എത്ര സമയം ചിക്കൻ കൊണ്ട് നടക്കുന്നറിയോ?
ഇനി വീട്ടിലെ അപ്പോൾ നമ്മ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചിക്കൻ അവളെ പിടിക്കാൻ വെച്ചിട്ടുണ്ട്, മടിച്ച്.
വെള്ളം.
ആ. അത് നീ എല്ലാം വെച്ച് നീ വന്നി.
ഫുള്ള് നാട്ടാറല്ലേ.
അയ്യോ.
നമ്മ ഈ കാണുന്ന.